അതെ, ഈ മഴ നന്നായിട്ട് പെയ്യുന്ന ദിവസങ്ങളിലൊക്കെ കിടന്നുറങ്ങാൻ ഭയങ്കര സുഖമല്ലേ? ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. രാവിലെ അതുകൊണ്ട് എഴുന്നേക്കാൻ ലേറ്റായതൊന്നുമില്ല, എന്നാലും എഴുന്നേക്കാൻ തോന്നുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എഴുന്നേക്കാതിരുന്നാൽ കാര്യം നടക്കൂലല്ലോ. ഇനിയിപ്പോൾ ഞായറാഴ്ച ഒരു മഴയൊക്കെ ഉണ്ട്, കിടന്നുറങ്ങാമെന്നൊക്കെ വിചാരിച്ചാലും അന്ന് എങ്ങനെയായാലും നേരത്തെ ഉണർന്നു പോകുമല്ലോ. അത് മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നമ്മളിതാ നമ്മുടെ പൂമുഖവാതിൽ തുറന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാനേ ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേ നേരെ വന്നതാ പൂമുഖവാതിലൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടെ അവിടെ നിന്ന് കഴിഞ്ഞാലേ നമ്മുടെ ചായ തിളച്ച് തൂവി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വന്നു ചായപ്പൊടിയൊക്കെ ഇട്ടിട്ടേ ചായ റെഡിയാക്കാനൊക്കെ ആയിട്ട് പോവാണേ. പഞ്ചസാര തീർന്നു കേട്ടോ. ഇന്ന് ചായയിലിടാനുള്ള പഞ്ചസാരയാണ് ഈ കുപ്പിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ചായ വാങ്ങി അടുപ്പത്തോട്ട് ഇന്നലെ വെച്ച മീൻകറി എടുത്ത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടേ നമ്മൾ ബാക്കിയുണ്ടായിരുന്ന പഞ്ചസാരയൊക്കെ തൂത്തതാ ചായയിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചായയെ ഈ കപ്പിൽ നിന്ന് ആ കപ്പിലോട്ടും ആ കപ്പിൽ നിന്ന് ഈ കപ്പിലോട്ടൊക്കെ ഒഴിച്ച് കുടിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടേ. ഇന്നലെ രാത്രിയിൽ വച്ച് വെച്ച കറിയായിട്ടോ, നമ്മൾ കഴിക്കാനെടുത്തില്ല, ഇന്നത്തേക്കുള്ള കറിയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും കൂടി ഇങ്ങ് ചൂടാക്കാമെന്ന് വിചാരിച്ചു. ആ സമയം നമ്മുടെ അരിയൊക്കെ, ഛേ അരിയല്ലല്ലോ, ചോറൊക്കെ വെന്ത് വാർത്ത് ഇതാ പൊരിച്ച് വാങ്ങിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. കുടി കുടിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ഇന്നും ജീരക വെള്ളം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തോരനായിട്ടുള്ളതേ ഓമയ്ക്കാന്നേ. നമ്മുടെ പറമ്പിൽ ഒരു ഓമയും അതിൽ നിറച്ച് കായൊക്കെ ഉണ്ടെങ്കിലേ ഏത് സുഖത്തിലും ദുഃഖത്തിലൊക്കെ ഈ ഒരു പുള്ളിക്കാരി നമ്മുടെ കൂടെ കാണുമല്ലോ. അപ്പോൾ നമ്മൾ ദാ തോരനാക്കാനൊക്കെ ആ തോരനാക്കാനൊക്കെ ആയിട്ട് കടുകൊക്കെ വറുത്തിട്ടേ നമ്മുടെ ഓമയ്ക്ക അടുപ്പത്ത് വെച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങായും മഞ്ഞൾപ്പൊടിയും ഉണ്ടമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ജീരകവും എല്ലാം കൂടി ചതച്ചിട്ടേ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഓമത്തോരന് ഓമയ്ക്കാത്തോരൻ, ഓമത്തോരനല്ലല്ലോ, ഓമയ്ക്കാത്തോരൻ കൂട്ടി ചോറ് കഴിക്കാനേ ഇഷ്ടമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. വേറെ കൂട്ടാനൊന്നും വേണ്ട, അത് മാത്രം മതി. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിലധികം കറിവേപ്പില ഉണ്ടായത് കൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇല്ലാത്തവർ അങ്ങനെ ഇടണ്ടാന്നേ. അപ്പോൾ തോരനൊക്കെ അടുപ്പത്ത് വെച്ചപ്പോഴത്തേക്കിനും കല്യാണിയമ്മ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നു കേട്ടോ. ഇന്ന് അവരുടെ സ്കൂളിലെ കലോത്സവമാണേ, അതിന് പോകാനൊക്കെ ആയിട്ടാണ് ഈ ഉടുപ്പും പാവാടയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിനൊക്കെ ആയിട്ട് ഒരു ഓംലറ്റും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് രാവിലത്തെ അടുക്കള ഡ്യൂട്ടിക്ക് ഒരു തീരുമാനമായി കേട്ടോ. ഇത്രയായി കഴിഞ്ഞാൽ പിന്നെ സമയം ഒട്ടും കളയണ്ടാന്നേ. നമ്മുടെ I love you പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇല വെട്ടാനൊന്നും പോയില്ല കേട്ടോ. അതിലേക്ക് ചൂട് ചോറ് അങ്ങോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സന്തോഷകരമായിട്ട് വെച്ച നമ്മുടെ തോരൻ അങ്ങോട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഓംലറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ കിളിമീൻ കറിയും എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വറ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലും ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ ഇതാണ്. മീൻകറിയും തോരനും ഓംലറ്റും ഒക്കെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.